ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, വേറൊന്നുമല്ല, പഴംപൊരിയും ബീഫും കഴിക്കാൻ പോവാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പം ഞങ്ങളൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പം ഈ വഴിയൊക്കെ നമ്മളെ വീഡിയോയിൽ കുറേ പ്രാവശ്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ ഞാനും ഇക്കായും മാത്രമാണ് പോകുന്നത്. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. വൈകുന്നേരം ഒരു അഞ്ച് മണി തൊട്ടാണ് അവിടെ ഏകദേശമൊക്കെ ഒന്ന് സ്റ്റാർട്ടായി വരിക. രാവിലെ മുതൽ കടകളൊക്കെ കട ഉണ്ടാവും, പക്ഷേ ഒരു അഞ്ച് മണിയാവുമ്പം കുറച്ചുകൂടി സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മളിതാ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, തൊണ്ടയാട് ബൈപ്പാസിലാട്ടോ ഇത് വരുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ വരുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ ഈ കട സുപരിചിതമായിരിക്കും. തൊണ്ടയാട് ബൈപ്പാസിലാണ് ഈ കട ഉള്ളത്. അപ്പം നമ്മൾ കടേൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, അങ്ങോട്ട് തിരിയാട്ടോ. ആ നേരെ കാണുന്ന മിൽമ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ബൈപ്പാസിൽ കുറേ വണ്ടികൾ നിൽക്കുന്നത് കണ്ടില്ലേ? ആ മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നുള്ള വണ്ടികളാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആ ഷോപ്പിലേക്ക് പോവാട്ടോ. ഇപ്പം അത്യാവശ്യം കുറച്ച് തിരക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഈ കട എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങളിതിലെ ഇങ്ങനെ ഒരു പ്രാവശ്യം പാസ് ചെയ്ത് പോകുമ്പം നല്ല ഉള്ളിവടേൻ്റെ മണം. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഏതോ ഒരു ഷോപ്പിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഉള്ളിവടേൻ്റെ ആ ഒരു ഉള്ളിവട ഉണ്ടാക്കുന്ന ആ ഒരു സ്മെല്ല് എല്ലാവരെയും കൊതിപ്പിക്കുമല്ലോ.
അപ്പം ഞങ്ങളങ്ങനെ വന്ന് ഉള്ളിവടയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഉള്ളിവട നല്ല ഇഷ്ടമായി. അപ്പോഴാണ് ഈ ഒരു ബോർഡ് കണ്ടത്. അപ്പം ഞങ്ങൾ ചോദിച്ചു പഴംപൊരിയും ബീഫും ഉണ്ടോയെന്ന്. പക്ഷെ ഞങ്ങൾ ചോദിച്ച ആ സമയത്ത് പഴംപൊരിയും ബീഫും ഇല്ലായിരുന്നു. പിന്നെ ഇതിലെ ഈ റൂട്ട് വഴി പോയപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് പഴംപൊരിയും ബീഫും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ വന്ന ആ സമയത്ത് തന്നെ നല്ല ചൂട് ഉള്ളിവട അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഉള്ളിവട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിവട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പോകുന്നവരും പിന്നെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇവിടെ കയറി നോക്കുക. ഉള്ളിവട നല്ല ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ ചായയും ഉള്ളിവടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം അവർ പറഞ്ഞു പഴംപൊരി ആയിട്ടില്ല എന്ന്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി മാത്രം അവർ പഴംപൊരി ഉണ്ടാക്കാൻ പോവാട്ടോ. ആ ഒരു സമയത്തേക്ക് പഴംപൊരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അവർ ഉള്ളിവട റെഡിയാക്കുന്ന ആ തിരക്കിലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പഴംപൊരിയും ബീഫും ചോദിച്ചപ്പം അവരത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നല്ല ചൂട് പഴംപൊരിയും ബീഫ് കറിയും എത്തിയിട്ടുണ്ട്. ബീഫ് കറി കുറച്ചും കൂടി തിക്കായിരിക്കും എന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പം ബീഫ് കറി കുറച്ച് ലൂസായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിത് ട്രൈ ചെയ്യാൻ പോവാണ്. ഈ മധുരം എരിവ് കോംബോ എനിക്കിഷ്ടാവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മളിതിങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ. ഈ അലുവയും മത്തിക്കറിയും എന്നൊക്കെ പറയുന്നത് പോലൊരു ഫീലായിരുന്നു ആദ്യം ഇത് കേട്ടപ്പോൾ ഉണ്ടായത്. പിന്നെ ഇതിപ്പം എല്ലാ സ്ഥലത്തും ട്രെൻഡിങ്ങിൽ തന്നെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്ത ഒരുവിധം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും ഇത് കഴിച്ച് നോക്കാൻ തീരുമാനിച്ചിട്ടാണ് എത്തിയത്. അപ്പോൾ ഇക്ക കഴിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി ടേസ്റ്റ് എനിക്കും ഇഷ്ടമായി. ഇതുപോലെ പഴംപൊരിയും ബീഫും ട്രൈ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ. ഈ പഴംപൊരിയും ബീഫിൻ്റെയും ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. പിന്നെ ഈ ഷോപ്പിൽ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ് ഉള്ളിവട. ഇവരോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഉള്ളിവട ഉണ്ടാക്കാൻ തുടങ്ങുക. അപ്പം വേറെ പല സ്നാക്സും ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. ഈ ഉള്ളിവടയും പഴംപൊരിയും ബീഫുമാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. ഈ രണ്ടെണ്ണത്തിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, കൂടുതൽ ഇഷ്ടമായത് ഉള്ളിവടയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.